Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ചാലോട് ഗോവിന്ദാം വയൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം മഹോത്സവത്തിന് തുടക്കമായി. മഹോത്സവത്തിന്റെ ഭാഗമായി കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. കോളോളം, എടയന്നൂർ, മൂലക്കരി, ചെറുകുഞ്ഞിക്കരി ദേശവാസികളുടെ നേതൃത്വത്തിൽ നടന്ന ഘോഷയാത്ര ചാലോടിൽ സംഗമിച്ച് മഹാഘോഷയാത്രയായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. മുത്തുക്കുടകളും താലപ്പൊലിയേന്തിയ ബാലികാ ബാലകന്മാരും ശിങ്കാരിമേളം, ഫ്യൂഷൻ ചെണ്ടമേളം, ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ എന്നിവയും ഘോഷയാത്രയിൽ അണിനിരന്നു. നിരവധി ഭക്തജനങ്ങൾ ഘോഷയാത്രയിൽ പങ്കെടുത്തു. തുടർന്ന് ക്ഷേത്രാചാര്യൻ ബ്രഹ്മശ്രീ പൂന്തോട്ടത്തിൽ പൊടിയൂരില്ലത്ത് പാണ്ഡുരംഗൻ പുടവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് കൊടിയേറി. ഡിസംബർ 6-ന് ആറാട്ട് സദ്യയും ആറാട്ടെഴുന്നള്ളത്തും തിരിച്ചെഴുന്നള്ളത്തുമോടെ ഉത്സവത്തിന് കൊടിയിറക്കമാവും. News bureau, Chalode.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.